നമ്മളിൽ പല ആളുകളും നമ്മളുടെ ഫ്രണ്ട്സിന്റെ കൂടെ ഒരുപാട് ബിസിനസ് പ്ലാൻ ചെയ്യാറുണ്ട്, ഒരുപാട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ അതിൽ എത്ര ആളുകൾ പാർട്ണർഷിപ്പ് ഡീഡ് റെഡിയാക്കാറുണ്ട്? എന്താണ് പാർട്ണർഷിപ്പ് ഡീഡ് എന്നറിയാമോ? രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആളുകൾ ചേർന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട ആദ്യത്തെ പേപ്പർ വർക്കാണ് ഈ ഒരു പാർട്ണർഷിപ്പ് ഡീഡ് എന്നുള്ളത്. അതിൽ നമ്മളുടെ ബിസിനസിന്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരിക്കണം, പാർട്ട്നേഴ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരിക്കണം. എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്, പ്രോഫിറ്റ് എങ്ങനെയാണ് പങ്കിട്ടെടുക്കുന്നത്, ബാങ്ക് അക്കൗണ്ട് ആർക്കൊക്കെയാണ് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാർട്ണർഷിപ്പ് ഡീഡ് റെഡിയാക്കുന്നത്. എല്ലാ പാർട്ട്നേഴ്സിന്റെയും Aadhaar card, bank account details, address, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു ഡീഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മളുടെ എല്ലാ ലൈസൻസിനും GST രജിസ്ട്രേഷനും എല്ലാം പാർട്ണർഷിപ്പിലാണ് കമ്പനി എങ്കിൽ പാർട്ണർഷിപ്പ് ഡീഡ് ആവശ്യമാണ്. ഡീഡ് ഇല്ല എങ്കിലും നമുക്ക് നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ തന്നെ എല്ലാ ലൈസൻസും കിട്ടുമല്ലോ, GST കിട്ടുമല്ലോ, പിന്നെ എന്തിനാണ് ഡീഡ് റെഡിയാക്കുന്നത് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകാം. എന്നാൽ നമ്മൾ കാണുന്ന ഒരു സർട്ടിഫിക്കറ്റിനകത്ത് നമ്മളുടെ ബ്രാൻഡ് നെയിമിലാണ് GST എങ്കിലും ലൈസൻസ് എങ്കിലും അതിന്റെ അകത്തുള്ള ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഇതെല്ലാം ഒരാളുടെ പേരിലാണ് ഈ ഒരു കമ്പനി മുന്നോട്ട് പോകുന്നത് എന്ന രീതിയിലായിരിക്കും ഉള്ളത്. പാർട്ണർഷിപ്പ് ഡീഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് എത്ര ആളുകൾ ചേർന്നാണ് ഈ ഒരു കമ്പനി മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ആ ഒരു ലൈസൻസിന്റെ ഡോക്യുമെന്റേഷനകത്തും കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. GSTയുടെ കേസിലും അങ്ങനെ തന്നെയാണ്. പാർട്ണർഷിപ്പ് കമ്പനിയാണ് എങ്കിൽ നിങ്ങൾ പാർട്ണർഷിപ്പ് ഡീഡ് റെഡിയാക്കിയ ശേഷം മാത്രം മറ്റ് ലൈസൻസ് രജിസ്ട്രേഷൻ സർവീസിലോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതല്ല എങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ലൈസൻസ് രജിസ്ട്രേഷൻ വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് ഭാവിയിൽ പിന്നീട് വലിയ ഇഷ്യൂ ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്ക് നിയമമനുസരിച്ച് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടണമെങ്കിലും ഈ ഒരു ഡീഡ് ആവശ്യമാണ്. അതല്ലാതെ ഞങ്ങൾ രണ്ടുപേര് ചേർന്നിട്ടാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ അവിടെ യാതൊരു വാല്യൂവും ഉണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തയ്യാറാക്കേണ്ടത് നമ്മളുടെ പാർട്ണർഷിപ്പ് ഡീഡ് തന്നെയാണ്. അത് എത്ര ചെറിയ ബിസിനസ് ആയാലും എത്ര വലിയ ബിസിനസ് ആയാലും ഓർക്കുക, ചെറിയ ബിസിനസ്സാണ് പിന്നീട് വലിയ ബിസിനസ്സായി മാറുന്നത്.